ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം ഏത് സമയവും ഹമാസ് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചേക്കാമെന്നാണ് റിപ്പോർട്ട്. ഗസയിലെ 3 വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നാകും ബന്ദി കൈമാറ്റം. ഇസ്രായേൽ തടവറയിലുള്ള ഹമാസിന്റെയും ഫതഹിന്റെയും നേതാക്കളടക്കം 1950 പേരും ചൊവ്വാഴ്ച മോചിതരാകും. നാളെ കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപ് അടക്കം ലോക നേതാക്കൾ പങ്കെടുക്കും. ഗസയിൽ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും ഉടനെത്തിയേക്കും. വിവരങ്ങളുമായി BK സുഹൈലും അഫ്താബ് റഹ്മാനുമാണ് ചേരുന്നത്. BK സുഹൈലിലേക്ക്. സുഹൈൽ, എല്ലാവരും ഉറ്റുനോക്കുന്നത് ഗസയിലേക്കാണ്. ഇക്കഴിഞ്ഞ 2 വർഷമായി ഹമാസ് അത്ഭുതകരമായി ഒളിപ്പിച്ചു വെച്ച ബന്ദികൾ, ഇസ്രായേലി ബന്ദികൾ, അവരെ പുറത്തിറക്കുകയാണ്, മോചിപ്പിക്കുകയാണ്, അവരെ ഇസ്രായേലിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാകും, എപ്പോഴാകും, എവിടെ വെച്ചാകും എന്നൊക്കെയാണ് അറിയേണ്ടത്. എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
ദിവ്യ, ഏറ്റവും മനോഹരമായ ചില കാഴ്ചകൾ അതിനുവേണ്ടി ലോകം കാത്തിരിക്കുന്നു. ഗസ യുദ്ധം അവസാനിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായി തന്നെ ഈ ബന്ദിമോചനമാണ് ലോകമാകെ കാണുന്നത്. കഴിഞ്ഞ 2 വർഷമായി എവിടെയാണ് ഈ ബന്ദികൾ ഒളിപ്പിച്ചിരുന്നത് എന്നോ അവരെവിടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പോലും ലോകത്തിന് ആർക്കും അറിയാനില്ലായിരുന്നു. അത് ഹമാസിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ചടുലമായ ചില നീക്കങ്ങളാണ്. ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ഏത് സമയവും ഹമാസിന് വേണമെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാം. റെഡ് ക്രോസിന്റെ പ്രവർത്തകർ അവർ ഇസ്രായേലുമായും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഹമാസുമായും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവർ ഇപ്പോൾ എവിടെയാണുള്ളത് എന്നും എവിടെ വെച്ചാണ് കൈമാറ്റം നടക്കുക എന്നുള്ളതുള്ള കാര്യവും ഇപ്പോൾ റെഡ് ക്രോസ് പ്രവർത്തകരുമായി ഹമാസ് പ്രവർത്തകർ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അതിൽ ചില ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഖാൻ യൂണിസിലെ ഒരു ആശുപത്രിയിലേക്ക് ഈ ബന്ദികളിൽ ചിലരെ മാറ്റിയിരിക്കുന്നു എന്നും അവിടെ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളുള്ള ടെസ്റ്റുകൾ നടക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അങ്ങനെയാണെങ്കിൽ 3 ലൊക്കേഷനുകളിലായിരിക്കും ഈ ബന്ദി കൈമാറ്റം ഉണ്ടാവുക. പക്ഷേ കഴിഞ്ഞ തവണയെല്ലാം നമ്മൾ കണ്ടതുപോലെയുള്ള വലിയ ആഹ്ലാദ പ്രകടനങ്ങളോ അതേപോലെ തന്നെ വലിയ ശക്തി പ്രകടനമോ പാടില്ല എന്നൊരു നിർദ്ദേശം ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഹമാസ് അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പോലും ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ആ ബന്ദിമോചനത്തിന് 3 ലൊക്കേഷനുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ ഫൈനൽ ആകേണ്ടതുണ്ട്. ഇതേ സമയത്ത് തന്നെ ചില ചിതക്കിട്ട നീക്കങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു. ഈ 20 ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിന് പകരമായി ഏതൊക്കെ പലസ്തീൻ ബന്ദികളെയാണ് ഇങ്ങോട്ട് തിരിച്ചയക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1900-ഓളം വരുന്ന പലസ്തീൻ ബന്ദികളെ ഇസ്രായേൽ വിട്ടയക്കേണ്ടതുണ്ട്. അതിൽ ഒരു ഫൈനൽ പ്രിസണേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അതിൽ ഹമാസിന്റെയും അതേപോലെ തന്നെ ഫതഹിന്റെയും എല്ലാം ഇസ്ലാമിക് ജിഹാദിന്റെയും എല്ലാം പ്രമുഖരായിട്ടുള്ള നേതാക്കളുണ്ട്. ആ നേതാക്കളെ ഒരിക്കലും വിട്ടു നൽകില്ല എന്നുള്ളതാണ് മർവാൻ ബർഗൂത്തിയെ പോലെയുള്ള വളരെ പ്രമുഖരും ജനപ്രിയ നായകരുമായിട്ടുള്ള ആളുകളുണ്ട്. അവരൊന്നും വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷെ അക്കാര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളുമായി ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിനിധികളും ഹമാസിന്റെ പ്രതിനിധികളും തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. ഏതായിരുന്നാലും US-ന്റെ വൈസ് പ്രസിഡന്റ് JD Vance പറഞ്ഞത് ഏത് നിമിഷവും മോചനം നടക്കാം എന്നുള്ളതാണ്. ആ വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇസ്രായേലി മാധ്യമങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ തിങ്കളാഴ്ച രാവിലെ എന്ന് പറയുന്ന ഈ ബന്ദിമോചനം അതിന് മുമ്പ് തന്നെ സംഭവിക്കാം. പ്രത്യേകിച്ചും ചടങ്ങുകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അർദ്ധരാത്രി ഈ ബന്ദികളെ കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതടക്കമുള്ള ചില പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ടെൽ അവീവിൽ, ജെറുസലേമിൽ, അതേപോലെ തന്നെ ഇസ്രായേലിലെ എല്ലാ നഗരങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ ഈ ബന്ദികൾ വരുന്നതും കാത്തിരിക്കുകയാണ്. അവരെല്ലാവരും കഴിഞ്ഞ 2 വർഷമായി പ്രതീക്ഷിച്ചിരുന്നത് ഈ ബന്ദികൾക്ക് വേണ്ടിയാണ്. അതിൽ 20 പേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ് എന്ന അത്ഭുതം പല ആളുകൾക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ബന്ധുക്കൾ, അതേപോലെ തന്നെ അവരുടെ മക്കൾ, അവരുടെ ഭാര്യമാർ, ഇവരെല്ലാവരും തന്നെ ആ ബന്ദിമോചനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അവിടെ US-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ ഉണ്ട്. അതിന് പുറമെ നാളെ US president Donald Trump കൂടി അവിടേക്ക് എത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഡൊണാൾഡ് ട്രംപ് കൂടി അവിടെ സന്നിഹിതരായ സമയത്തായിരിക്കും ഈ ബന്ദിമോചനം നടക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനു മുമ്പ് ഇന്നത്തെ രാത്രി എന്തും സംഭവിക്കാം. പക്ഷേ നാളെ രാവിലത്തോടു കൂടി പ്രാദേശിക സമയം 9:30 കൂടി US president Donald Trump അവിടെ വിമാനമിറങ്ങും. അതിനുശേഷം ഇസ്രായേലി പാർലമെന്റായ നെസറ്റുമായി സംസാരിക്കും. അതിനുശേഷം ഇപ്പോൾ മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളുമായി ഡൊണാൾഡ് ട്രംപ് സംസാരിക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഈജിപ്തിലെ ഷറം ഷേഖിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വെടിനിർത്തൽ ഉച്ചകോടിയിൽ സംബന്ധിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, അതുപോലെ തന്നെ സുഹൈൽ, ബന്ദിമോചനം കഴിഞ്ഞാൽ അടുത്തത് റഫ അതിർത്തി തുറക്കുന്നത് തന്നെയാണ്.
അവിടെ
വല്ലാത്തൊരു കാഴ്ച. കാരണം കഴിഞ്ഞ 2 വർഷമായി അടുത്തിടെയാണ് പട്ടിണി അതിരൂക്ഷമായിരുന്നു. നിരവധി കുഞ്ഞുങ്ങളടക്കം ആ പട്ടിണിയിൽ മരണപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിന് സാക്ഷ്യം വഹിക്കേണ്ടിയും വന്നു. അത്ര ദാരുണമായ ഒരു സംഭവമൊക്കെയായിരുന്നു അവിടെയൊക്കെ നടന്നു വന്നിരുന്നത്. അപ്പോൾ സഹായ വസ്തുക്കൾ എത്തിച്ചേരുക എന്നത് വലിയൊരു കാര്യമാണ് ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ച്. എപ്പോഴായിരിക്കും റഫ അതിർത്തി തുറക്കുക?
ദിവ്യ, നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ തന്നെ ചില അതിർത്തികൾ തുറന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് ഗസയെ സംബന്ധിച്ചിടത്തോളം. പല അതിർത്തി പ്രദേശങ്ങളും തുറന്ന് അങ്ങോട്ട് സഹായ ട്രക്കുകൾ എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. എത്രമാത്രം ട്രക്കുകൾ എത്തി എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ UN-ന്റെ പല ഏജൻസികളും പറയുന്നത് ഭക്ഷ്യവസ്തുക്കൾ അതേപോലെ തന്നെ അവശ്യ സാധനങ്ങളുമായി ട്രക്കുകൾ എത്തി എന്നുള്ളതാണ്. ഈജിപ്തിന്റെ ഭാഗത്ത് ഇവിടേക്ക് ഇന്ന് വരാൻ തയ്യാറായി 400 ട്രക്കുകളാണ് ഉണ്ടായിരുന്നത് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ ഏതായിരുന്നാലും വിവിധ UN-ന്റെ സഹായ കേന്ദ്രങ്ങളിൽ ഭക്ഷണ വിതരണവും അതേപോലെ തന്നെ സഹായ വിതരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള പുതിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതിലേറ്റവും ആശ്വാസകരമായ കാര്യം, 2 വർഷത്തിന് ശേഷം ഇതാദ്യമായി ഗസയിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ, അതായത് പാചക വാതക സിലിണ്ടറുകൾ എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. ഗസക്കാരെല്ലാം വളരെ സന്തോഷത്തോടുകൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷമായി ഗ്യാസ് സിലിണ്ടറുകൾ അവിടേക്ക് എത്തിയിരുന്നില്ല. അത് ഇസ്രായേൽ തടയുകയായിരുന്നു. സാധാരണ വിറക് ഉപയോഗിച്ച് അതേപോലെ തന്നെ മരക്കഷ്ണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ 2 വർഷവും ഗസയിലുള്ള ആളുകൾ അവരുടെ ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. ഇതാദ്യമായി അവിടേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ അടക്കമുള്ള കാര്യങ്ങൾ എത്തുന്നു, അവശ്യ മരുന്നുകൾ എത്തുന്നു, അതേപോലെ തന്നെ സംവിധാനങ്ങൾ എത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായി ഗസക്കാർ നടത്തിയ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും ഒരു ബാക്കി പത്രം, ആ ഒരു ഫലം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ വിജയാഹ്ലാദം ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ പറയേണ്ട കാര്യം, സങ്കടകരമായിട്ടുള്ള നിരവധി കാഴ്ചകൾ ഗസയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം വടക്കൻ ഗസയിലേക്കെല്ലാം തിരിച്ചു ചെല്ലുന്ന ആളുകൾ കാണുന്നത് മുഴുവൻ ഡിസ്ട്രക്ഷൻ, ആകെ തകർന്നു കിടക്കുന്ന ഒരു മരുഭൂമി പോലെ കിടക്കുന്ന മൺകൂരകളാണ് ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ. അതിനിടയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. 150-ലധികം മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അതേപോലെ തന്നെ പല മരണങ്ങളും അത് നടന്നു കഴിഞ്ഞു എന്ന് ഉറപ്പാക്കുന്നത് അവർ ഇപ്പോഴാണ്. തങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടതിന്റെ കാഴ്ചകൾ, ചെറിയ കുട്ടികൾ വരെ കരയുന്ന ആ വീടുകൾക്കിടയിൽ തങ്ങളുടെ അച്ഛനെയും അമ്മയെയും എല്ലാം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കാഴ്ചകൾ, അങ്ങനെ വലിയ ദുരന്തത്തിന്റെ കാഴ്ചകൾ മറുഭാഗത്ത്. പക്ഷേ അതോടൊപ്പം തന്നെ സന്തോഷകരമായ ചില അനുഭവങ്ങളും നമ്മൾ കണ്ടുപിടിക്കുന്നു.
യെസ്, ഇതിപ്പോൾ ആദ്യഘട്ടമാണല്ലോ നടപ്പാക്കാൻ പോകുന്നത് സുഹൈൽ. നാളെ നടക്കുന്ന വെടിനിർത്തൽ ഉച്ചകോടിയിൽ തുടർഘട്ടങ്ങളെക്കുറിച്ചൊരു ധാരണയിൽ എത്തിച്ചേരുമെന്ന് തന്നെയാണോ സൂചന?
ദിവ്യ, നാളത്തെ ഒരു സമ്മേളനം എന്ന് പറയുന്നത്, ഈ കൈറോ സമ്മിറ്റ് എന്ന് പറയുന്നത് ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമ്മിറ്റാണ്. അവിടെ കൂടുതൽ ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ചില വാചകമടികൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാര്യം തർക്കമില്ല. ഒരു പക്ഷേ കഴിഞ്ഞ 2000 വർഷം ഒക്കെ പഴക്കമുള്ള ഒരു വലിയ തർക്കം അത് ഞാൻ പരിഹരിച്ചു എന്നൊക്കെ ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപ് പറയുമായിരിക്കും. ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു ഡീൽ അവിടെ ഉണ്ടായതായിട്ടുള്ള ഒരു പ്രഖ്യാപനവും അതിന്റെ ചില സാക്ഷ്യപത്രങ്ങളുടെ പ്രകാശനവും ഒക്കെ ഉണ്ടാവും. ഒരു ഭാഗത്ത് ഡൊണാൾഡ് ട്രംപും മറുഭാഗത്ത് ഖത്തറിന്റെയും അതേപോലെ തന്നെ ഈജിപ്തിന്റെയും തുർക്കിയുടെയും പ്രതിനിധികളൊക്കെ നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോഷൂട്ടൊക്കെ അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ നാളെ തന്ത്രപ്രധാനമായിട്ടുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നില്ല, ചില പ്രഖ്യാപനങ്ങൾ നടക്കും. പക്ഷേ അത് വളരെ നിർണായകമാണ്. കാരണം 20-ലധികം വരുന്ന രാജ്യങ്ങളിലുള്ള തലവന്മാർ അവിടേക്ക് എത്തുന്നു, UN secretary general എത്തുന്നു. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസും അവിടേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രതീകാത്മക ചിത്രം നമുക്ക് കാണാൻ കഴിയും.
ശരി
കഴിഞ്ഞ തവണ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു ഒക്ടോബർ 7 ആക്രമണത്തിലേക്ക് വരെ കാരണമായത് അദ്ദേഹത്തിന്റെ അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന സമാധാന പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ആ അബ്രഹാം അക്കോർഡിന്റെ ആദ്യത്തെ ഒരു പ്രഖ്യാപനം നടക്കുന്ന ഘട്ടത്തിൽ US പശ്ചിമേഷ്യയിലെ സമാധാന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് അവതരിപ്പിച്ച ആ പദ്ധതി അത് അവതരിപ്പിക്കുമ്പോൾ ഇസ്രായേലിനെ മാത്രമായിരുന്നു അവിടേക്ക് ക്ഷണിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇസ്രായേലിന്റെ ഒരു പദ്ധതിയാണ് എന്നുള്ള വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു.
ശരി,
ഇപ്പോൾ അതിന് ഒരു പ്രതികാരം, അതിനൊരു പ്രായ
യെസ്.